നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോളിലേക്കുള്ള തന്റെ തിരിച്ചുവരവിനെ കുറിച്ച് സൂപ്പർ താരം Neymar Jr ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം സാന്റോസിന്റെ താരങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ബ്രസീലിലേക്ക് മടങ്ങിയെത്തുകയാണ്, 2025-ഓടുകൂടി ബ്രസീലിലേക്ക് മടങ്ങിയെത്തുമെന്ന തരത്തിൽ അദ്ദേഹം സംസാരിച്ചു കഴിഞ്ഞു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് ബ്രസീലിയൻ മാധ്യമമായിട്ടുള്ള UOL ആണ്. എന്തായാലും നമുക്ക് ആദ്യം അവരുടെ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളിലേക്കൊന്ന് പോകാം. അവർ ഉദ്ധരിച്ചുകൊണ്ട് Goal.com അടക്കമുള്ള മറ്റു മാധ്യമങ്ങൾ ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം Neymar Jr സാന്റോസിന്റെ മത്സരം കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫൈനൽ മത്സരമായിരുന്നു അത്, പാൽമിറാസിനെതിരെ നടന്ന ഒരു പൗലിസ്റ്റ ട്രോഫിയുടെ ഫൈനൽ മത്സരം. ആ മത്സരത്തിന്റെ സമയത്താണ് അദ്ദേഹം എത്തിയത്. അദ്ദേഹം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ ചെറിയ കുറഞ്ഞ സമയത്തൊരു ഇൻട്രാക്ഷൻ, ആ ഇൻട്രാക്ഷന്റെ സമയത്ത് താൻ സാന്റോസിലേക്ക് മടങ്ങിയെത്തും, അത് 2025-ഓടുകൂടി, അല്ലെങ്കിൽ സൗദി അറേബ്യൻ ക്ലബ്ബുമായിട്ടുള്ള തൻ്റെ കോൺട്രാക്ട് അവസാനിച്ചു കഴിഞ്ഞാൽ താൻ തിരികെ സാന്റോസിലേക്കാണ് എത്തുക എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നാണ് UOLന്റെ റിപ്പോർട്ടിലുള്ളത്. അതിൽ അവർ പറയുന്നത്, മിഡിൽ ഈസ്റ്റിലെ കോൺട്രാക്ട് എക്സ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം സാന്റോസിലേക്ക് റീജോയിൻ ചെയ്യും. ഇപ്പോൾ US-ലേക്ക് പോകാൻ, യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് പോകാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. ഇക്കാര്യം കൊമ്പനാറ്റോ പൗലിസ്റ്റ ഫൈനൽ വിജയത്തിന് മുന്നോടിയായിട്ട് അദ്ദേഹം താരങ്ങളെ കണ്ട ഘട്ടത്തിലാണ് പറഞ്ഞത് എന്നാണ് റിപ്പോർട്ടിലുള്ളത്. പക്ഷെ ഇതിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മളൊന്ന് പരിശോധിക്കണം. നിലവിൽ Al Hilal ക്ലബ്ബുമായിട്ട് കോൺട്രാക്റ്റുള്ള ആളാണ് Neymar Jr. അങ്ങനെ ഒരാൾ താൻ ഇങ്ങോട്ടേക്ക് എത്തും എന്ന് നേരത്തെ തന്നെ മറ്റ് താരങ്ങളോട് പറയുമോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. അതോടൊപ്പം ശരിയാണ്, 2025-ഓടുകൂടി താരത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കുകയാണ് അൽ ഹിലാലുമായിട്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റുള്ള ആദ്യ സീസൺ അവർക്ക് താരത്തെ ഉപയോഗപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോൺട്രാക്ട് ഒരു വർഷത്തെ കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ Al Hilal ആഗ്രഹിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. നെയ്മർക്കും അതിൽ എതിർപ്പില്ല എന്നായിരുന്നു വാർത്തകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ആ കോൺട്രാക്ട് എക്സ്റ്റൻഷനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊന്നും പിന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. അപ്പൊ നിലവിൽ താരത്തിന് 2025 വരെ തന്നെ കോൺട്രാക്ട് ഉള്ളൂ. അത് കഴിഞ്ഞാൽ അദ്ദേഹം തിരികെ സാന്റോസിലേക്ക് എത്തും എന്നാണ് ഇപ്പോൾ വാക്ക് കൊടുത്തിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. എന്തായാലും അത്ര നേരത്തെയൊക്കെ അദ്ദേഹം കളി അവസാനിപ്പിച്ച്, പുറത്തുള്ള കളി അവസാനിപ്പിച്ച് ബ്രസീലിലേക്ക് തന്നെ മടങ്ങുമോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. താരത്തിന് ഇപ്പോൾ 32 വയസ്സാണ് പ്രായമുള്ളത്. 33 വയസ്സാകുമ്പോഴേക്കും തിരികെ ബ്രസീലിലേക്ക് അദ്ദേഹം എത്തുമോ? അത് കണ്ടറിയേണ്ട കാര്യമാണ്. നമുക്കറിയാം, സാന്റോസിലൂടെയാണ് അദ്ദേഹം ഫുട്ബോൾ ലോകത്തേക്കുള്ള തൻ്റെ കാൽവെപ്പ് നടത്തുന്നതും അങ്ങനെ പ്രശസ്തിയിലേക്ക് കടക്കുന്നതുമൊക്കെ. 2009 മുതൽ 2013 വരെ അവർക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തി. അതിനുശേഷം ബാഴ്സലോണയിലേക്ക് എത്തി. ബാഴ്സയിൽ നിന്ന് 2017 PSG-യിൽ പോയി. 2023 അദ്ദേഹം അൽ ഹിലാലിലേക്ക് എത്തി. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി 128 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് 79 ഗോളുകൾ നേടിക്കൊണ്ട് ബ്രസീലിന്റെ ചരിത്രത്തിൽ എക്കാലത്തെയും വലിയ ഗോൾ വേട്ടക്കാരനായിട്ട് അദ്ദേഹം മാറിയിട്ടുമുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും താരത്തിന് അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ അനുസരിച്ചുള്ള നേട്ടങ്ങളിലേക്ക് എത്താൻ പറ്റിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ആരാധകർക്ക് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ നേരത്തെ അദ്ദേഹം ബ്രസീലിയൻ ലീഗിലേക്ക് മടങ്ങിപ്പോകുന്നതിൽ അദ്ദേഹത്തിൻ്റെ ലോകമെമ്പാടുമുള്ള ആരാധകർക്ക് അത്ര വലിയ സന്തോഷമുണ്ടാവില്ല. എന്നാൽ Santos ആരാധകർക്ക് അതൊരു വലിയ ആവേശമായിരിക്കും. കാത്തിരിക്കാം Neymar ഏത് രൂപത്തിൽ ആയിരിക്കും ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നറിയാൻ വേണ്ടി. ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് മിഡിൽ ഈസ്റ്റിലെ കോൺട്രാക്ട് അവസാനിച്ചാൽ താരം ബ്രസീലിയൻ ലീഗിലേക്ക് സാന്റോസിലേക്ക് മടങ്ങിയെത്തും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.